Bharat Lajna Multi State Housing Cooperative Society Limited.
Jamaat-e ഇസ്ലാമിക്ക് മതരാഷ്ട്രവാദം ഇല്ലെന്ന് അവരുടെ അമീർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും അവർ വിചാരിച്ചാൽ ഒരു മതരാഷ്ട്രവും ഉണ്ടാകാൻ പോകുന്നില്ലെന്നും പി കെ ഫിറോസ്. Malappuram ത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫിന് പിന്തുണ നൽകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. എത്രയോ കാലമായി അവരുടെ പിന്തുണ ഇടതുപക്ഷത്തിനായിരുന്നു. ജമാഅത്തെ ഇസ്ലാമി അല്ല, അവരുടെ രാഷ്ട്രീയ രൂപമായ വെൽഫെയർ പാർട്ടി. വെൽഫെയർ പാർട്ടി രൂപീകരിക്കുന്നതിന് മുമ്പേ തന്നെ ജമാഅത്തെ ഇസ്ലാമി എത്രയോ കാലമായിട്ട് ഇടതുപക്ഷത്തിന് പിന്തുണ കൊടുത്തു എന്ന് മാത്രമല്ല, Kerala ത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞു ഞങ്ങളുടെ ഉറ്റ കൂട്ടുകാരാണ് ജമാഅത്തെ ഇസ്ലാമി. ആ പറഞ്ഞത് ആർക്കൈവ്സിലുണ്ട് മാധ്യമങ്ങളുടെ. ഇപ്പോ Kerala ത്തിലെ രാഷ്ട്രീയ സാഹചര്യം മാറുകയും ഇടതുപക്ഷത്തിന് പകരമായി Kerala ത്തിൽ അധികാരത്തിൽ വരുന്നത് യു ഡി എഫ് ആണെന്ന് പൊതുവിൽ ജനങ്ങളെല്ലാം തീരുമാനിച്ചൊരു ഘട്ടത്തിൽ വെൽഫെയർ പാർട്ടി തീരുമാനിച്ചു ഇടതുപക്ഷത്തെ മാറ്റണം, Kerala ത്തിൽ അധികാരത്തിൽ വരേണ്ടത് യു ഡി എഫ് ആണ്. അപ്പൊ അവർ യു ഡി എഫിന് പിന്തുണ നൽകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. അപ്പോ തീരുമാനത്തിൽ മാറ്റം വരുത്തിയത് വെൽഫെയർ പാർട്ടിയാണ്. അപ്പൊ വെൽഫെയർ പാർട്ടിയുടെ തീരുമാനം മാറ്റുമ്പോൾ അവരെ കുറിച്ചുള്ള അഭിപ്രായത്തിൽ മാറ്റം വരുത്തുന്നത് സി പി എം ആണ്.
ജമാഅത്തെ ഇസ്ലാമി വിശാലമായ കാഴ്ചപ്പാടിൽ ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ യു ഡി എഫിനെ പിന്തുണച്ചാൽ സ്വീകരിക്കും. എസ് ഡി പി ഐയെയും വെൽഫെയർ പാർട്ടിയെയും സമീകരിക്കാൻ സാധിക്കില്ല. എസ് ഡി പി ഐ മറ്റൊരു സംഘടനയാണ്. ജമാഅത്ത് ഇസ്ലാമി ഏറ്റവുമധികം കാലം പിന്തുണ നൽകിയത് ഇടതുപക്ഷത്തിനാണ്. തീരുമാനത്തിൽ മാറ്റം വരുത്തിയത് ഇപ്പോൾ വെൽഫെയർ പാർട്ടിയാണെന്നും പി കെ ഫിറോസ് പറഞ്ഞു.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Phone zero four eight three two seven four double two four six.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.